ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിലേറെ സ്നേഹമുള്ളവരെ, ഇന്ന് നമുക്കായി ലഭിച്ചിരിക്കുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ട് മുതൽ നാൽപ്പത്താറ് വരെയുള്ള വാക്യങ്ങളാണ്. യേശു ലാസറിനെ ഉയർപ്പിക്കുന്നു. ലാസർ രോഗിയായി മരിച്ചതിന് ശേഷം നാലാം ദിവസമാണ് യേശു ബഥനിയായിലേക്ക് എത്തുന്നത്. യേശു ബഥനിയായിലേക്ക് എത്തുമ്പോൾ യേശുവിനെ സ്വീകരിക്കുന്നതിനായി ലാസറിൻ്റെ രണ്ട് സഹോദരിമാരായ മർത്തായും പിന്നീട് മറിയവും എത്തുമ്പോൾ യേശുവിനോട് ആദ്യമായി പറയുന്ന വാക്യം ഇതാണ്: അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരന് ഇത് സംഭവിക്കുകയില്ലായിരുന്നു. അവരുടെ വിശ്വാസം കണ്ട് യേശു കണ്ണുനീർ പൊഴിക്കുകയും പിന്നീട് ലാസറിൻ്റെ കല്ലറയിലേക്ക് പോവുകയുമാണ് ചെയ്തത്. ലാസറിൻ്റെ കല്ലറയിലേക്ക് യേശു എത്തിയതിനു ശേഷം യേശു അവരോട് പറയുകയാണ്, ആ കല്ല് എടുത്ത് മാറ്റുക. ലാസറിൻ്റെ സഹോദരിയായ മർത്ത യേശു പറഞ്ഞത് കേട്ട് ഇപ്രകാരം പറയുകയാണ്, ലാസർ മരിച്ച് ഇന്ന് നാലാം ദിവസമാണ്, ദുർഗന്ധമുണ്ടായിരിക്കും. യേശു അപ്പോൾ പ്ര പ്രതിവചിക്കുന്നത് ഇപ്രകാരമാണ്, വിശ്വസിക്കുവിൻ, നീ ദൈവമഹത്വം ദർശിക്കും. പിന്നീട് യേശു ആജ്ഞാപിക്കുക പിന്നീട് യേശു പറയുകയാണ്, അവരെ ലാസറിനെ പോലെ യേശുവിന് ഏറ്റവും പ്രിയപ്പെട്ടവനായി ജീവിക്കുവാൻ, പ്രിയപ്പെട്ടവളായി ജീവിക്കുവാൻ നമുക്ക് പ്രയത്നിക്കാം. മർത്തായ്ക്കും മറിയത്തിനും ഉണ്ടായിരുന്ന അചഞ്ചലമായ വിശ്വാസം നമുക്കും ഉണ്ടാകുവാനായി നമുക്ക് പരിശ്രമിക്കാം. ദൈവം വിശ്വസിക്കുന്നവർക്കായി ഇപ്രകാരമാണ് പറയുന്നത്, വിശ്വസിക്കുവിൻ, നീ ദൈവമഹത്വം ദർശിക്കും, അവൻ നിന്നെ പേര് ചൊല്ലി വിളിക്കും. നന്ദി.